ഇനി ആൾക്കാർക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ള അരിയുടെ ചോറും വെക്കാറുണ്ട്, തവിട് ഉള്ള അരിയുടെ ചോറും വെക്കാറുണ്ട്. പ്രമേഹ രോഗികൾക്കും സാധാരണ അല്ലാത്ത മനുഷ്യർക്കും നമ്മൾ പറയും, ശരി തവിടുള്ള അരി കഴിക്കുന്നതാണ് നല്ലത്. എന്തിന് എന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടിയുള്ളൂ. വെള്ള അരിയുടെ ചോറ്, അതിലെ ഗ്ലൂക്കോസ് മൊത്തം ശരീരം വലിക്കും, അവിടെ തടയാൻ ആരുമില്ല. ആ ചോറിൽ ആദ്യം പരിപ്പൊഴിച്ചു, ഓഹേ ഒരു ഉരുള പോയി. പിന്നെ സാമ്പാർ ഒഴിച്ചു, വീണ്ടും പോയി. മോരൊഴിച്ചു, വീണ്ടും പോയി. നമ്മളിങ്ങനെ സേവിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് അങ്ങനെ നിർത്താൻ തോന്നത്തില്ല, നല്ല രുചിയൊക്കെയാണ്, അതിലെ ഗ്ലൂക്കോസ് മൊത്തം കയറുന്നുമുണ്ട്. എന്നാൽ തവിട് ഉണ്ട് എങ്കിൽ ആ ചോറ് നമ്മളങ്ങനെ അധികം കഴിക്കത്തില്ല. ആ തവിടെന്ന് പറയുന്നത് ഗ്ലൂക്കോസിന്റെ ആഗിരണത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു ഘടകമാണ്. അപ്പൊ അതിലെ ഫുൾ ഗ്ലൂക്കോസ് ശരീരത്തിന് കിട്ടത്തില്ല. ഒന്ന്. രണ്ട്, ഈ തവിടുള്ളത് കൊണ്ട് കഴിക്കുമ്പോൾ തന്നെ വയറ്റിന് നിറഞ്ഞു എന്നൊരു ഫീല് വരും. അതുകൊണ്ടാണ് ആധുനിക പഠനങ്ങളിൽ ഇതുപോലെയുള്ള സംഗതികൾ കൂടുതൽ ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ ഇതിലേക്ക് മാറാൻ പറയുന്നത്. കാരണം ഈ രുചി എന്ന് പറയുന്നത് ഭക്ഷണത്തിന്റെ ഉരുള നാക്കിലൂടെ കടന്നു പോകുമ്പോൾ ഏതാനും നിമിഷങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. അങ്ങനെ ഒരു അനുഭൂതിയാണ് രുചി. അപ്പൊ ഇതിന് നമ്മൾ കീഴ്പ്പെടാൻ പാടില്ല എന്ന ഒരു ചിന്താഗതി ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും ഇല്ല. നല്ല രുചിയുണ്ടെങ്കിൽ ഒരു ഇതും ഇല്ലാതെ ഉമ്മ അങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോഴൊരു മിഠായി കിട്ടിക്കഴിഞ്ഞാൽ അതിൽ എത്ര കാലറി ഉണ്ടെന്ന് നമ്മളിപ്പോഴും നോക്കാറില്ല. പക്ഷെ പരിഷ്കൃത രാജ്യങ്ങൾ അങ്ങനെയല്ല, എന്ത് കൊടുത്താലും അവരാദ്യം വായിച്ചു നോക്കും, ഇതിലടങ്ങിയിരിക്കുന്ന ഊർജം എത്ര. അത് കണ്ടിട്ട് മാത്രമേ അവർ ഭക്ഷണം കഴിക്കാറുള്ളൂ. നമുക്ക് ആ ഒരു ശീലമില്ല. അങ്ങനെ ഒരു ശീലമില്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇതുപോലെ അല്ലെങ്കിൽ കുറച്ചൊരു രോധകം അടങ്ങിയിട്ടുള്ള ധാന്യങ്ങളിലേക്ക് നമ്മൾ മാറാൻ പറയും. ഒപ്പം ഒരു ദിവസം ഒരു പഴം കഴിക്കാൻ പറയും. ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ഐറ്റം, ഏതെങ്കിലും ഒരു ഫലവർഗം ദിവസേന ഒരെണ്ണം കഴിക്കുക. എന്നാ അപ്പൊ ആൾക്കാർ ചോദിക്കും, ജ്യൂസ് അടിച്ച് കുടിച്ചാൽ വേണ്ട. മറ്റൊന്നുകൊണ്ടല്ല, ജ്യൂസ് അടിക്കണമെങ്കിൽ ഒരു 3 പഴമെങ്കിലും ഇടേണ്ടി വരും, പിന്നെ ഒരു ഇച്ചിരി പഞ്ചസാരയും കൂടി ഇടേണ്ടി വരും. അപ്പൊ പിന്നെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടി. എന്നാൽ പഴം പഴമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഈ കുഴപ്പമില്ല, ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ ഏതാണ്ട് ആവശ്യത്തിനുള്ളതൊക്കെയായി. അപ്പൊ അതുകൊണ്ട് ഈ ദിവസേന ഇതുപോലെയുള്ള ഫലവർഗ്ഗങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. വിദേശ രാജ്യങ്ങളിലൊക്കെ 1 ലിറ്റർ ജ്യൂസൊക്കെയാണ് ഇവർ കുടിക്കുക. പല തരത്തിലുള്ള സാധനങ്ങൾ കിട്ടും, അവരുടെ ജീവിതത്തിൽ ഇതൊരു ഭാഗമാണ്. നമുക്കങ്ങനെയില്ല. ഒരുപക്ഷെ വേനലെടുക്കുമ്പോഴൊക്കെ ആയിരിക്കും നമ്മളൊരു ജ്യൂസൊക്കെ കടയിൽ പോയി കുടിക്കുക. അപ്പൊ ജ്യൂസിനേക്കാളും നല്ലത് പഴം പഴമായിട്ട് കഴിക്കണമെന്ന് പറഞ്ഞ് ഇതുകൊണ്ടാണ്. ജ്യൂസാക്കുമ്പോൾ 3 എണ്ണം വേണ്ടി വരും, പഞ്ചസാരയും കൂടി ഇടും, അത്രയും വേണ്ട. ഓക്കെ, ഇതിങ്ങനെ ആവശ്യത്തിനുള്ള വൈറ്റമിൻസ് ഒക്കെ ഇതിനകത്തുനിന്ന് വരും.
അപ്പോൾ ആൾക്കാർ ചോദിക്കും, എന്നാൽ പിന്നെ എന്ത് കഴിക്കാം? ഇത് ഈറ്റ് വെൽ ഗൈഡ് എന്ന് പറയും. അതായത് ശരിയായിട്ടുള്ള ഒരു ഐഡിയൽ ഭക്ഷണ രീതി എങ്ങനെ വേണം. അതിലാണ് ഈ കാണിക്കുന്ന പച്ചക്കറികൾ അല്ലെങ്കിൽ ഫലവർഗ്ഗങ്ങൾ. ഒരു 240 ഗ്രാം പച്ചക്കറികളെങ്കിലും ഒരു ദിവസം കഴിക്കണം. മാംസ്യ ഭക്ഷണം, പ്രോട്ടീനുകളാൽ സമ്പുഷ്ടമായവ ഉൾപ്പെടുത്തുക. പാലും പാലുൽപ്പന്നങ്ങളും ഒക്കെ നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തുക. എണ്ണയുടെ അളവ് വളരെ ചെറുതാക്കിയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ എണ്ണ വളരെ കുറച്ച് മതിയാകും. പിന്നെ ഇതുപോലെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ, അതിനകത്തിരിക്കുന്ന ഗ്ലൂക്കോസിനെ കുറച്ച് മാത്രം കിട്ടുന്ന രീതിയിലുള്ള ഭക്ഷണ രീതികൾ, ഒപ്പം വ്യായാമം. ഇതാണ് ഒരു ഈറ്റ് വെൽ ഗൈഡ്.